നമസ്കാരം. പാർലമെന്റിൽ ഇന്ന് പ്രധാനമന്ത്രി Narendra Modi പറഞ്ഞ ഒരു വാക്കുണ്ട്. അതായത് വോട്ട് ബാങ്കിന് വേണ്ടി കോൺഗ്രസ് പാകിസ്ഥാന്റെ ഈണത്തിൽ പാടുന്നു എന്നാണ്. അത് ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ അവസ്ഥയല്ല. നെഹ്റുജിയുടെ കാലം മുതൽ തന്നെ കോൺഗ്രസ് ആ ഒരു സമീപനമാണ് നടത്തിയത്. നമ്മുടെ നദിയിലെ സിന്ധു നദിയിൽ നിന്നുള്ള വെള്ളം എൺപത് ശതമാനവും പാകിസ്ഥാന് വിട്ടുകൊടുക്കാനാണ് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ശ്രമിച്ചത് എന്ന കുറ്റപ്പെടുത്തലോടുകൂടിയാണ് മോദി ഓപ്പറേഷൻ സിന്ദൂർ എന്ന വിഷയത്തിൽ ചർച്ചയ്ക്ക് മറുപടി പറയവേ പ്രസംഗിച്ചത്. ആ മോദി പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് പരിശോധിക്കാം. യഥാർത്ഥത്തിൽ മോദി പാർലമെന്റിൽ കത്തിക്കയറുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളത് പ്രതീക്ഷിച്ചതാണ്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ചർച്ച ചെയ്യണം, ഓപ്പറേഷൻ സിന്ദൂർ എന്തൊക്കെ വീഴ്ചകൾ സംഭവിച്ചു, പഹൽഗാമിലാകെ വീഴ്ച സംഭവിച്ചു, ട്രംപ് പറഞ്ഞതുകൊണ്ടാണ് യുദ്ധം നിർത്തിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് പുറത്ത് പാർലമെന്റ് പുറത്ത് വൻപിച്ച പിന്നെ പ്രചരണങ്ങൾ അത്തരം കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം അത് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് പാർലമെന്റ് വിളിച്ചു കൂട്ടണം, പാർലമെന്റിൽ മറുപടി പറയണം, എന്ത് എന്തൊക്കെ നഷ്ടങ്ങളാണ് ഇന്ത്യക്ക് ഇന്ത്യൻ സൈന്യത്തിന് സംഭവിച്ചത്, നമ്മുടെ എത്ര വിമാനങ്ങൾ തകർന്നു, കണക്കുകൾ വയ്ക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പാർലമെന്റിൽ ചർച്ച വേണം എന്ന് പിന്നെ പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി, കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി പലപ്പോഴും പറയുന്നത് കേട്ടാൽ പാകിസ്ഥാന് വേണ്ടി സംസാരിക്കുകയാണോ ഇദ്ദേഹം എന്ന് നമുക്ക് തോന്നിപ്പോവും. അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ കണക്ക് വയ്ക്കണം എന്ന് പറഞ്ഞ് എത്ര വിമാനങ്ങൾ തകർന്നു, എത്ര നഷ്ടങ്ങൾ നമുക്ക് സംഭവിച്ചു, എത്ര സൈന്യങ്ങൾ മരിച്ചു എന്നുള്ള കണക്ക് വേണം എന്ന് പറയുമ്പോൾ ആ കണക്ക് വയ്ക്കുമ്പോൾ ആ കണക്ക് കൊണ്ട് ഗുണമുണ്ടാകുന്നത് ആർക്കാണ്? അത് പാകിസ്ഥാൻ എന്നുള്ള രാജ്യത്തിന് മാത്രം തന്നെയായിരിക്കും. പാകിസ്ഥാൻ അത് വലിയൊരു ആഘോഷമാക്കി അവിടെ വാർത്തകളിൽ നിറയ്ക്കുകയും ചെയ്യും. ഇത് മനസ്സിലാക്കാൻ നമ്മുടെ ഈ രാഹുൽ ഗാന്ധി കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട പ്രയോഗമെന്ന് പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് മോദിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി മാത്രം തട്ടിക്കൂട്ടിയ ഒരു പ്രഹസനമായിരുന്നു എന്നാണ്. ഒരു രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു രാജ്യസ്നേഹിയായ ഒരു വ്യക്തിക്ക് പോലും പറയാൻ കഴിയാത്ത, പറയാൻ മടിക്കുന്ന കാര്യമാണ് ഈ ഈ ഒരു പ്രയോഗം. അതായത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് വെറും ഒരു തട്ടിക്കൂട്ട് പ്രഹസനം മാത്രമായിരുന്നു, അത് മോദിയുടെ ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടിയാണെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. എന്തായാലും ഇത്തരം കാര്യങ്ങളെല്ലാം നിൽക്കവെയാണ്, ഇത്തരം ആരോപണങ്ങളും ഇത്തരം ആ ആക്ഷേപങ്ങളും നിൽക്കവെയാണ് പാർലമെന്റ് വിളിച്ചുകൂട്ടിയതും പാർലമെന്റിനകത്ത് ഓപ്പറേഷൻ സിന്ദൂർ എന്നത് ചർച്ച ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. അതിൽ രാഹുൽ ഗാന്ധി ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചു. അതുപോലെ പ്രിയങ്ക ഗാന്ധി ചില കാര്യങ്ങൾ പറഞ്ഞു. പ്രതിപക്ഷത്തിലെ പല നേതാക്കളും ഇതിൻ്റെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചു. അവസാനമാണ് അമിത്ഷായും പിന്നെ അതിനുശേഷം മോദിയും മറുപടികൾ പറയുന്നത്. ആ മോദി പറഞ്ഞപ്പോൾ കൃത്യമായിട്ടും നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ കണക്ക് കൂട്ടി കൃത്യമായിട്ട് കോൺഗ്രസിനെ അതിൻ്റെ തുടക്കകാലം മുതൽ ആക്രമിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. അത് തന്നെ സംഭവിക്കുകയും ചെയ്തു. അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു. മാത്രമല്ല ഓരോ കാര്യങ്ങളും, അതായത് രാഹുൽ ഗാന്ധി ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടി പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ട്രംപ് ആണ് ഈ യുദ്ധം നിർത്തിവെക്കാൻ പറഞ്ഞത്, അങ്ങനെ അല്ല എന്ന് പറയാനുള്ള ധൈര്യം മോദിക്കുണ്ടോ എന്നാണ് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ചോദിച്ചത്. ഇരുപത്തി ഒൻപത് തവണയാണ് ട്രംപ് ഈ ഞാനാണ് പാകിസ്ഥാൻ യുദ്ധം അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ ഈ യുദ്ധമായ ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിവെക്കാൻ ഞാനാണ് പറഞ്ഞത്, അതുകൊണ്ടാണ് യുദ്ധം നിർത്തിവെച്ചത് എന്ന് ഇരുപത്തി ഒൻപത് തവണയാണ് ട്രംപ് പറഞ്ഞത്. അത് അല്ല എന്ന് പറയാനുള്ള ധൈര്യമുണ്ടോ എന്നാണ് പാർലമെന്റിൽ കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞു. മോദി മറുപടി പറഞ്ഞു, ഒരു രാജ്യത്തിലെയും ഒരു രാജ്യത്തലവനും അങ്ങനെ ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ല ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിവെക്കാൻ. കാരണം അത് പാകിസ്ഥാനിൽ നിന്നും പാകിസ്ഥാന്റെ സൈനിക മേധാവി ഞങ്ങളോട് ആവശ്യപ്പെട്ടത് കൊണ്ടാണ് അവർക്ക് അതിന് വഴങ്ങേണ്ടി വന്നത്, അല്ല അവർക്ക് അത് പറയേണ്ടി വന്ന അവസ്ഥ അവർക്ക് സംജാതമായതുകൊണ്ട്, നിവർത്തിയില്ലാത്തത് കൊണ്ട്, മുന്നോട്ട് പോയി ഇന്ത്യയുമായി യുദ്ധം ചെയ്യാൻ കഴിയില്ല എന്ന് ബോധ്യമായതുകൊണ്ട് അവർ ആവശ്യപ്പെട്ടത് കൊണ്ടാണ് നമ്മൾ യുദ്ധം നിർത്തിവെച്ചത്. പക്ഷേ നമ്മൾ യുദ്ധം നിർത്തിവെക്കുമ്പോൾ നമ്മൾ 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 തീരുമാനിച്ച കാര്യങ്ങളെല്ലാം കൃത്യമായിട്ടും വെറും ഇരുപത്തിരണ്ട് മിനിറ്റ് കൊണ്ട്, അതായത് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ് ഈ പഹൽഗാം ഭീകരാക്രമണം നടന്നതെങ്കിൽ അതേ ഇരുപത്തിരണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഉദ്ദേശിച്ച ലക്ഷ്യങ്ങൾ നടത്താൻ കഴിഞ്ഞു. പിന്നെ അവിടുത്തെ നിരവധി വ്യാമത്താവളങ്ങൾ തകർക്കാൻ കഴിഞ്ഞു. ഇപ്പോഴും അവിടെ പാകിസ്ഥാനിലെ വ്യാമ താവളങ്ങൾ പലതും ഇപ്പോഴും I C യുവിലാണ്. അത് അത് നിങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കാവുന്നതാണ്. അതുകൊണ്ട് ഒരു നേതാവും ഈ പറയുന്നത് പോലെ ഒരു ലോകത്തിന്റെ രാജ്യത്തെ ഒരു രാജ്യത്തെയും ഒരു നേതാവും എന്ന് പറയുമ്പോൾ അത് ട്രംപിനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അത് പാർലമെന്റിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത് എന്നത് വളരെ വ്യക്തമാണ്. അത് രാഹുൽ ഗാന്ധി പറഞ്ഞ അല്ലെങ്കിൽ ചോദിച്ച ചോദ്യത്തിന് മറുപടി തന്നെയാണ്. രാഹുൽ ഗാന്ധി ഇനിയും ചിലപ്പോൾ ഇത് പറഞ്ഞുകൊണ്ട് നടക്കും. പാർലമെന്റിൽ ഈ പ്രധാനമന്ത്രി മറുപടി പറഞ്ഞതിന് ശേഷം ഇനിയും അദ്ദേഹം രാഷ്ട്രീയ യോഗങ്ങളിലും വിദേശത്തും പോയി ഈ അഭിപ്രായം പറയാൻ സാധ്യതയുണ്ട്. കാരണം രാഹുൽ ഗാന്ധി നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുമ്പോൾ രാഹുൽ ഗാന്ധി ഇത് വിടില്ല. ട്രംപ് എന്ന് പറഞ്ഞില്ലല്ലോ, ട്രംപ് ഇടപെട്ടില്ല എന്ന് പറയല്ലേ, ഒരു രാജ്യത്തെയും ഒരു രാജ്യത്തലവനും ഇടപെട്ടില്ല എന്നല്ലേ പറഞ്ഞുള്ളൂ, ട്രംപ് എന്ന് എടുത്തു പറഞ്ഞില്ലല്ലോ എന്ന് വേണമെങ്കിൽ ഇനി രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ട് നടക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം ലോകരാജ്യങ്ങളിൽ ചെന്ന് ഇന്ത്യക്ക് ഇമേജ് നഷ്ടപ്പെടുന്ന തരത്തിലൊക്കെയാണ് പറഞ്ഞത്. മാത്രമല്ല രാഹുൽ ഗാന്ധി പറഞ്ഞ ആ ഇമേജിന് വേണ്ടിയിട്ടാണ് ഈ ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയതെന്ന് പറയുമ്പോൾ അവിടെ പാകിസ്ഥാന് മുട്ടുമടക്കേണ്ടി വന്ന അവസ്ഥ എന്തുകൊണ്ടാണ്? അവിടുത്തെ ഒൻപത് പിന്നെ വ്യാമ അല്ല പിന്നെ തീവ്രവാദി കേന്ദ്രങ്ങളാണ് പിന്നെ തകർത്തത്, ഈ ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ട് തകർത്തത്. വ്യാമത്താവളങ്ങൾ പലതും തകർത്തു. അത് I C യുവിലാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു കഴിഞ്ഞു. മാത്രമല്ല മോദി ഒരു കാര്യം വ്യക്തമായി പറഞ്ഞു, അതായത് ട്രംപ് ഈ ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിവെക്കാൻ ഇടപെട്ടിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ട്രംപിന്റെ പേരെടുത്ത് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ American vice president J C Vance ഇടപെട്ടിരുന്നു, അദ്ദേഹം വിളിച്ചിരുന്നു. അദ്ദേഹം എന്നെ മൂന്ന് നാല് തവണ J C Vance vice president വിളിച്ചു. വിളിച്ചിട്ട് എനിക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഞാൻ നമ്മുടെ സായുധ സേനയുമായിട്ടുള്ള കൂടിക്കാഴ്ചയിലായിരുന്നപ്പോൾ പിന്നീട് തിരിച്ചു വന്നതിന് ശേഷം ഞാൻ അങ്ങോട്ട് വിളിച്ചു. അങ്ങോട്ട് വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് പാകിസ്ഥാൻ വലിയൊരു അക്രമം ഇന്ത്യക്കെതിരായി നടത്താൻ തയ്യാറെടുക്കുകയാണ്, ഞാനൊരു മുന്നറിയിപ്പ് തരികയാണ് എന്ന തരത്തിലാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ മറുപടി കൊടുത്തത്, അങ്ങനെയാണെങ്കിൽ അതിനേക്കാളും വലിയ പിന്നെ ഭവിഷ്യത്ത് പാകിസ്ഥാൻ അനുഭവിക്കേണ്ടി വരും, കൃത്യമായ തിരിച്ചടി, വളരെ ഗുരുതരമായ തിരിച്ചടി, വലിയ ഒരു തിരിച്ചടി അനുഭവിക്കേണ്ടി വരും, ഒരിക്കലും പാകിസ്ഥാന് മറക്കാൻ കഴിയാത്ത തരത്തിലുള്ള പിന്നെ തിരിച്ചടി ലഭിക്കും എന്നുകൂടി താങ്കൾ ഓർമ്മിച്ചിരിക്കുക എന്ന് ഞാൻ പിന്നെ വാൻസിനോട് പറയുകയും ചെയ്തു എന്നാണ് ട്രംപ് ഇന്ന് പാർലമെന്റിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ കാര്യം അദ്ദേഹം ഇതുവരെയും പുറത്തൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ പാർലമെന്റിൽ അദ്ദേഹം അത് വ്യക്തമാക്കിയിരിക്കുന്നു. പാർലമെന്റിൽ പറഞ്ഞത് രാജ്യത്തിന്റെ രേഖയാണ്. അപ്പോൾ അത് കൃത്യമായിട്ടും അദ്ദേഹം ആ കാര്യം വിവരിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ട്രംപ് പറയുന്ന ഒരു പക്ഷേ ഈ ഒരു വിശേഷമായിരിക്കാം, തൻ വൈസ് പ്രസിഡന്റിനെ കൊണ്ട് വിളിപ്പിച്ചിരുന്നു, അതിനുശേഷം യുദ്ധം നിർത്തിവെച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ട്രംപ് പറയുന്നതായിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും പിന്നെ ട്രംപ് വിളിച്ചിട്ടില്ല, ട്രംപ് ഇടപെട്ടിട്ടില്ല. വാൻസ് വിളിച്ചിരുന്നു, വാൻസിന് തിരിച്ച് അതുപോലെ മറുപടിയും കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ അതുകൊണ്ടൊന്നും യുദ്ധം നിർത്തിയില്ല, യുദ്ധം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോയി. പാകിസ്ഥാൻ മനസ്സിലായി ഈ അമേരിക്കൻ വൈസ് പ്രസിഡന്റിനെ കൊണ്ട് വിളിപ്പിച്ചിട്ടും കാര്യമില്ല മോദിയോട്, പിന്നെ തങ്ങൾ വിളിച്ച് നേരിട്ട് ഇടപെടുന്നതാണ് നല്ലത് തോന്നിക്കാണും. അങ്ങനെ ഇടപെട്ടത് കൊണ്ടാണ് യുദ്ധം നിർത്തിയത് എന്നാണ് തരത്തിലുള്ള ഒരു മറുപടിയാണ് പറഞ്ഞത്. മാത്രമല്ല അദ്ദേഹം പിന്നെ നെഹ്റുവിന്റെ കാലഘട്ടത്തിൽ മുതൽ കോൺഗ്രസ് ഈ ഈ വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട്, അത് മുസ്ലിം എന്ന് പറയുക മാത്രം എന്നുള്ള വാക്ക് മാത്രം അത് എടുത്തു പറഞ്ഞില്ല എങ്കിൽ പോലും നമുക്കത് വ്യക്തമാണ്, മുസ്ലിം വോട്ടുകൾ നേടാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ പാകിസ്ഥാന്റെ ഈണത്തിൽ പാടുന്ന ഒരു രീതി കോൺഗ്രസിന് അന്നുമുണ്ട് ഇന്നുമുണ്ട്, നെഹ്റുവിന്റെ കാലം മുതലുണ്ട്. നമ്മുടെ സിന്ധു നദിയിലെ എൺപത് ശതമാനം ജലവും പാകിസ്ഥാന് കൊടുക്കാനാണ് നെഹ്റു തീരുമാനിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ അതുകൊണ്ട് നമ്മൾ അനുഭവിക്കുന്നത് നമ്മുടെ കർഷകരാണ് അതുകൊണ്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചത്. മാത്രമല്ല അദ്ദേഹം പലപ്പോഴും പിന്നെ വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് ചില വിട്ടുവീഴ്ചകളും ചില ഇത് പിന്നെ എന്തു പറയാം രാജ്യ താല്പര്യമില്ലാത്ത പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരുന്നു. അവര് ഒരുപാട് ആനുകൂല്യങ്ങൾ ഈ പാകിസ്ഥാന് വേണ്ടിയിട്ട് ചെയ്തു കൊടുത്തിട്ട് കൊടുത്തുകൊണ്ടിരുന്നു. പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് അതിശക്തമായ ഒരു തീവ്രവാദ പ്രവർത്തനം രാജ്യത്ത് മുഴുവൻ നടക്കാൻ കാരണം കോൺഗ്രസിന്റെ ഈ വിട്ടുവീഴ്ച മനോഭാവം തന്നെയായിരുന്നു. അത് മുസ്ലിം വോട്ടിന് വേണ്ടിയുള്ള വിട്ടുവീഴ്ച മനോഭാവം തന്നെയായിരുന്നു എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു വയ്ക്കാനുണ്ടായത്. എന്തായാലും വളരെ വ്യക്തമായിരുന്നു പ്രധാനമന്ത്രിയുടെ മറുപടി. അതിനു മുമ്പ് തന്നെ അമിത്ഷാ കൃത്യമായിട്ട് മറുപടി ചിദംബരത്തിനും മറ്റുമൊക്കെ കൊടുത്തിരുന്നു. ചിദംബരം പറഞ്ഞത് ചോദ്യങ്ങൾക്കുമെല്ലാം ചുട്ട മറുപടിയാണ് അദ്ദേഹം കൊടുത്തത്. താങ്കൾ താങ്കൾക്ക് പിന്നെ എന്താണ് ഇത്ര സംശയം, താങ്കൾക്ക് പാകിസ്ഥാനോടാണോ താല്പര്യം ഇത്ര കൂടുതൽ എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ പലരുടെയും പല കോൺഗ്രസ് നേതാക്കളുടെയും അംഗങ്ങളോടും ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. ഈ ഈ ഓപ്പറേഷൻ മഹാദേവിൽ കൊല്ലപ്പെട്ട മൂന്ന് പിന്നെ ഭീകരവാദികൾ പാകിസ്ഥാൻകാരാണോ എന്ന് എന്താണ് തെളിവ് എന്ന ചോദ്യമാണ് ചിദംബരം ചോദിച്ചത്. അതിന് കൃത്യമായി അദ്ദേഹം തെളിവുണ്ടെന്നും അവർ പാകിസ്ഥാനിൽ നിന്നുള്ളവരാണെന്നും പാകിസ്ഥാൻ അവരുടെ പിന്നെ ആയുധങ്ങൾ പലതും പാകിസ്ഥാൻ ആയുധമായിരുന്നുവെന്നും ഈ പഹൽഗാമിൽ വെടികൊണ്ട് വീണ നമ്മുടെ നിരപരാധികളായ ഇരുപത്തിയാറ് പേരുടെ ശരീരത്തിലുണ്ടായിരുന്ന വെടിയുണ്ടയും ഇവരുടെ തോക്കിലുണ്ടായിരുന്ന വെടിയുണ്ടയും തമ്മിൽ സാമ്യമുണ്ടായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ ഇവർ അവർ തന്നെയാണെന്നും പാകിസ്ഥാനിൽ നിന്നുള്ള ചില ഭക്ഷണ സാധനങ്ങൾ അവരുടെ ബാഗിനകത്തുണ്ടായിരുന്നുവെന്നും ഒക്കെ കൃത്യമായിട്ട് ഫോറൻസിക് പരിശോധനയിലൂടെ വ്യക്തമാക്കി ആ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടാണ് പിന്നെ ഈ മൂന്ന് ഭീകരരെ നമുക്ക് വധിക്കാൻ കഴിഞ്ഞു എന്ന പ്രസ്താവന പാർലമെന്റിൽ അമിത്ഷാ വെച്ചത്. ഈ അമിത്ഷാ അങ്ങനെ പറയുമ്പോൾ പ്രതിപക്ഷത്ത് നിന്നും ശശി തരൂർ കൈയടിച്ചു എന്നത് നമ്മൾ പ്രത്യേകിച്ച് കാണേണ്ടതാണ്. അദ്ദേഹം പറഞ്ഞത് അത് രാജ്യത്തിന് വേണ്ടിയിട്ട് രാജ്യത്തെ ആക്രമിച്ച മൂന്ന് തീവ്രവാദികളെ നമ്മുടെ സൈന്യം വധിച്ചു എന്ന് കേൾക്കുമ്പോൾ ആർക്കാണ് കൈയടിക്കാതിരിക്കാൻ കഴിയുക? ഞാൻ കൈയടിച്ചു എന്നത് സത്യം തന്നെയാണ്. അതാണ് തരൂർ അവിടെ ചെയ്തത്. നേരത്തെയും തരൂരിനെ പിന്നെ പ്രസംഗിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരുന്നു. പക്ഷേ തരൂര് അതിന് പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം എനിക്ക് രാജ്യത്ത് പല ലോകത്തിന്റെ പല ഭാഗത്തും ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും അതിൻ്റെ വിജയത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞ് എനിക്ക് പാർലമെന്റിൽ കോൺഗ്രസിന്റെ നയമനുസരിച്ചിട്ട് ഓപ്പറേഷൻ സിന്ദൂറിനെ വെറും ഒരു തമാശയായി മാത്രം കാണാൻ കഴിയില്ല എന്നതുകൊണ്ട് അദ്ദേഹം പിന്നെ ഇനി ഞാൻ ഞാൻ അക്കാര്യങ്ങളിൽ പ്രസംഗിക്കാൻ തയ്യാറാണെന്ന് പറയും. കോൺഗ്രസ് ആ ലിസ്റ്റിൽ നിന്ന് മാറ്റുകയും ചെയ്ത സംഭവം നമുക്കുണ്ട്. എന്തായാലും ഈ പ്രതിപക്ഷ ബെഞ്ചിൽ നിന്നും ഒരാളിന്റെ കയ്യടിയെങ്കിലും കിട്ടി അമിത്ഷായുടെ പ്രസംഗത്തിന് എന്നത് പ്രത്യേകതയായിട്ട് നമ്മൾ കാണേണ്ടതാണ്. പാർലമെന്റിലെ ചരിത്രത്തിൽ നമ്മൾ എന്നും രേഖപ്പെടുത്തുന്ന ഒരു സംഭവം തന്നെയായിരിക്കും. എന്തായാലും മോദി കൃത്യമായിട്ട് ഈ ഈ കഴിഞ്ഞ പിന്നെ ഈ ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയെ വ്യക്തമായിട്ട് തന്നെ രാജ്യത്തെ ജനങ്ങളോടും പ്രതിപക്ഷമായ കോൺഗ്രസിനോടും എന്താണ് പറയേണ്ടത്, ലോകം എന്താണ് അറിയേണ്ടത് എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ട് തന്നെ അദ്ദേഹം പറയുകയും ചെയ്തു. അവിടെയാണ് നമ്മൾ ഒരു ലീഡറെ, ഒരു നേതാവിനെ നമ്മൾ കാണുന്നത്.